നൂറ്റാണ്ടിലെയും എക്കണോമിസ്റ്റുകൾ ചെയ്ത ഒരു വലിയ തെമ്മാടിത്തം, ഒരു കുഴപ്പം, അവർ അക്കാലത്തെ സാഹിത്യകൃതികളിലെ സാമ്പത്തിക ശാസ്ത്രത്തെ ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. അവർ അത് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന് അതൊരു വലിയ കോൺട്രിബ്യൂഷൻ ആകുമായിരുന്നു എന്ന് പറയുന്ന പിക്കറ്റിയുടെ ഒരു ഒബ്സർവേഷൻ ആ പുസ്തകത്തിന്റെ ആമുഖത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോ എം ടിയുടെ നാലുകെട്ടിൽ, ഇത് രണ്ടാമൂഴത്തിലും സാധ്യമാണ്, അസുരവിത്തിലും സാധ്യമാണ്, മഞ്ഞിലും സാധ്യമാണ്. നാലുകെട്ടിൽ വെറുതെ ഒരു രംഗമാണ്. അപ്പുണ്ണി സ്കൂളിൽ നിന്ന് വരുന്നു. ഇതിന്റെ ഈ വിവരണാത്മകതയുടെ സൂക്ഷ്മതയെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇദ്ദേഹം എങ്ങനെയാണ് തന്റെ വർക്ക്ഷോപ്പിൽ തന്റെ എഴുത്തിന്റെ ആ മെഴുകുതിരി വെളിച്ചത്തിനകത്ത് പേപ്പറിൽ കഥാപാത്രങ്ങളെയും കാലാവസ്ഥയെയും, എം ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്റേണൽ ലാൻഡ്സ്കേപ്പിനെയും വിശദീകരിക്കുമ്പോൾ ഇദ്ദേഹം തന്റെ കഥാപാത്രങ്ങളെ ശ്രദ്ധിക്കുന്നത്, അതിനകത്തെ നാണയങ്ങളെപ്പോലും ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വിശന്നു വരുന്ന അപ്പുണ്ണിയോട് അമ്മ പറയുന്നുണ്ട്, സൈതാലിയുടെ കടയിൽ പോയി ഒരു തുടം എണ്ണ വാങ്ങിക്കൊണ്ട് വന്നാൽ നിനക്ക് നല്ല ഉള്ളിക്കറി, ഉള്ളി അരച്ചത് ഞാൻ ഉണ്ടാക്കിത്തരാം. ഇത് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. സത്യത്തിൽ ഞാൻ ഈ ഉള്ളി അരച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് കുറച്ച് സൈതാലിയുടെ കടയിൽ നിന്ന് എണ്ണ വാങ്ങിയിരുന്നെങ്കിൽ. ഈ എണ്ണയ്ക്ക് കൊടുക്കുന്ന നാണയത്തിന്റെ കണക്കുണ്ടല്ലോ, ഇതെങ്ങനെയാണ് നമ്മുടെ സാഹിത്യ വായനയെ സഹായിക്കുക എന്നുള്ള ചോദ്യത്തിന് മഹാഭാരതത്തെ കൊസാംബി വായിച്ചപ്പോൾ മഹാഭാരതത്തിലെ അക്ഷൗഹിണിയുടെ ആ രഥങ്ങളുടെ എണ്ണം, കാലാൾപ്പടയുടെ എണ്ണത്തെ മാത്തമാറ്റിക്സ് ഉപയോഗിച്ച് ഇദ്ദേഹം വായിച്ചുകൊണ്ട് നമുക്ക് മഹാഭാരതത്തിലേക്ക് ഒരു പുതിയ തുറവി തരുന്നുണ്ടല്ലോ. അതുപോലെ എം ടിയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന എക്കണോമിക്സിനെയും നമുക്ക് വായിക്കാൻ പറ്റുമെന്നുള്ളത് സത്യത്തിൽ എം ടിയിലേക്ക് പുതിയ വായനയുടെ ചിറകുകൾ തുറക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയാം.